വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Mambad ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ ഭർത്താവിനെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ നാടകീയ രംഗങ്ങൾ. ഇവർ താമസിച്ചിരുന്ന വാടക ക്വാർട്ടേഴ്സിലേക്ക് പോലീസ് ജീപ്പിൽ നിന്നും ഇറക്കിയതോടെ പ്രതി ചെറുവള്ളിപ്പാറ ഷാജി അലറിക്കരയുകയായിരുന്നു.
നിലമ്പൂർ സി ഐയുടെ നേതൃത്വത്തിൽ ഏറെ പാടുപെട്ടാണ് പ്രതിയെ വീടിനുള്ളിലേക്ക് കയറ്റിയത്. വീടിനുള്ളിൽ നിന്നും അലറിക്കരഞ്ഞ പ്രതിയെ പോലീസ് ശാന്തനാക്കിയതോടെ നടന്ന സംഭവങ്ങൾ പോലീസിന് മുന്നിൽ വിവരിച്ചു. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഭാര്യ നിഷമോളെ കത്തികൊണ്ട് പിറകിൽ നിന്ന് നാല് തവണ വെട്ടിയെന്നാണ് മൊഴി നൽകിയത്. വെട്ടാൻ ഉപയോഗിച്ച കത്തി വീട്ടിൽ നിന്ന് കണ്ടെത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷമോളെ ഇന്നലെ വൈകുന്നേരമാണ് ഭർത്താവ് കൊലപ്പെടുത്തിയത്. ചുങ്കത്തറ സ്വദേശിയായ ഭർത്താവ് ചെറുവള്ളിപ്പാറ ഷാജി നിലമ്പൂർ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് സംഭവം നടന്നത്. ഇവർ തമ്മിലുള്ള വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കും മുൻപ് തന്നെ മരണപ്പെട്ടിരുന്നു. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിലമ്പൂർ C I A N Shaju, S I Thomaskutty എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിഷമോളുടെ സംസ്കാര ചടങ്ങ് ചുങ്കത്തറയിലെ New India Church of God സെമിത്തേരിയിൽ നടക്കും. News bureau, Mambad.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.